ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് തിരുപ്പതിയിലെ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ഭക്തരാണ് ഓരോ ദിവസവും ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രത്തിലെത്തിയ ഒരു കുടുംബത്തിനെയാണ് ആളുകൾ ശ്രദ്ധിച്ചത്. ക്ഷേത്രത്തിലെത്തിയ ഈ നാലംഗ കുടുംബം അണിഞ്ഞിരുന്നത് ഇരുപത്തിയഞ്ച് കിലോ സ്വർണ്ണാഭരണങ്ങളായിരുന്നു. അതായത് നൂറ്റി എൺപത് കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പൂനെയിൽ നിന്നുള്ള ഈ കുടുംബം ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയത്. ഇവർ ക്ഷേത്ര ദർശനം നടത്തുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും ഒരു കുട്ടിയും അടങ്ങുന്നതായിരുന്നു ഈ നാലംഗ കുടുംബം. ഇവർ നാലുപേരും ധരിച്ചിരുന്ന മുഴുവൻ ആഭരണങ്ങളും സ്വർണമായിരുന്നു. പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ചെയിനുകൾ, വളകൾ, മോതിരങ്ങൾ, സൺഗ്ലാസുകൾ എന്നിവയായിരുന്നു ഇവർ പ്രധാനമായും ധരിച്ചിരുന്നത്. ഇതിനു പുറമെ സംഘത്തിലുണ്ടായിരുന്ന യുവതി ധരിച്ചിരുന്നത് സ്വർണ്ണപ്പാളികളാൽ ഡിസൈൻ ചെയ്ത സാരിയും. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ ഇവർക്ക് സുരക്ഷ ഒരുക്കി പ്രത്യേക സെക്യൂരിറ്റി ഗാർഡുകളും ഒപ്പം നടക്കുന്നതും കാണാം. എന്നാൽ ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വലിയ വിമർശനമാണ് ഉയരുന്നത്. സ്വന്തം സമ്പത്ത് പ്രദർശിപ്പിക്കാനുള്ള ഇടമല്ല ക്ഷേത്രമെന്നായിരുന്നു ചിലർ അഭിപ്രായപ്പെട്ടത്. ക്ഷേത്ര ദർശനത്തേക്കാൾ ഫോട്ടോഷൂട്ടിന് വന്നതാണെന്നാണ് മറ്റു ചിലരുടെ comment. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.